നിങ്ങൾ നടന്നൂടി. ലുലുമാൾ ഓർഡർ ചെയ്തീക്കണ്. മോളെ മോളെ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണ്, നമ്മൾ ഓണ വെക്കേഷനൊക്കെ ആയപ്പോൾ കുട്ടികളുമായിട്ട് ഞങ്ങൾ കോഴിക്കോട് ലുലു മാളിൽ പോയിട്ട് ഇപ്പോൾ 2-3-4 ദിവസമായി. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇടാനൊക്കെ 2 ദിവസം കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റിയില്ല. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും ഹാപ്പി അല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യ്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കി.
ഇതൊരു
നിങ്ങൾ കണയിലുള്ളിൽ കടക്കാൻ വയ്യ. തിരക്ക് എന്ന് പറഞ്ഞാൽ എമ്മാതിരി തിരക്ക്. നമ്മളിങ്ങനെ നടക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുക, അമ്മാതിരി തിരക്കുണ്ട്. എല്ലാ സ്ഥലത്തും തിരക്ക്. നല്ല ഓഫർ. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തോന്നുന്നുണ്ട് എല്ലാ സാധനത്തിനും നല്ല ഓഫറും നല്ല എല്ലാതും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ നമുക്ക് ശരിക്കും ഒരു സാധനങ്ങൾ സെലക്ട് ചെയ്യാനോ നോക്കാനോ പറ്റുന്നില്ല, അതേപോലെ തിരക്കുണ്ട്. വീഡിയോ ഒന്നും നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞങ്ങൾ കിട്ടിയ ചാൻസിൽ വീഡിയോ എടുത്തതാണ്. അപ്പോൾ സംഭവം പൊളിയാണ്. പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോവുക, കാണുക. ലുലുമാൾ നമ്മളെ അടുത്തൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് പോയി കണ്ടില്ലെങ്കിൽ മോശമല്ലേ? നമ്മൾ ഇതേപോലെ തിരുവനന്തപുരത്തും എന്താ പറയുക എടപ്പള്ളിക്കല്ലേ പോയി കണ്ടുള്ളൂ. അപ്പം നമ്മൾ എടുത്ത് തന്നെ, നമ്മൾ തൊട്ടടുത്തൊന്നല്ല കേട്ടാ. അപ്പോൾ എന്നാലും ഏകദേശം അടുത്താണല്ലോ. അപ്പോൾ ജസ്റ്റ് മക്കളൊക്കെ ആയിട്ടൊന്നിങ്ങനെ പോയി കറങ്ങി. പിന്നെ കുറച്ച് സാധനങ്ങൾ അല്ലാതൊന്നും പർച്ചേസ് ചെയ്തില്ല, ചെറുതായിട്ടൊക്കെ പർച്ചേസ് ചെയ്തു.
ഓഫറുള്ളത് മാത്രം, വേറെ.
ഓഫറുള്ള ഫുഡ് ഐറ്റംസും അങ്ങനത്തെ ഒക്കെ ഓഫറുള്ളതൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്തു. പിന്നെ എൻ്റെ മോള് കണ്ട ഉള്ള സാധനങ്ങൾ കണ്ടപ്പോൾ എൻ്റെ കൈ പിടിച്ച് വലിക്കുകയാണ് അങ്ങോട്ട്. മേക്കപ്പ് സാധനങ്ങൾ, ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടാൽ പിന്നെ അവൾ നിൽക്കൂല, കണ്ട പിടിച്ച് വലിച്ചു കൊണ്ടുപോകണ്ടില്ലേ. അപ്പൊ നിങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി കണ്ടു. നമ്മളങ്ങനെ ലുലു സ്റ്റോറാണ്. സ്റ്റോറിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല ഡ്രസ്സും ഐറ്റംസും എല്ലാതും ഉണ്ട്. ചെരുപ്പ്, ബാഗ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇങ്ങനെ പോയി കാണണമെന്നുണ്ടെങ്കിൽ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ്, ഇപ്പൊ ഒന്നാമത് ഈ ഓണ വെക്കേഷനും ഇത് ഉദ്ഘാടനമൊക്കെ ഏകദേശം ഒപ്പായതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര തിരക്ക്. കുറച്ച് കഴിഞ്ഞാൽ ഈ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ ഒന്ന് ഇങ്ങനെ പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം അതിനൊന്നും പറ്റുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോയി നോക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്തായാലും ലുലു മാള് പോയിട്ട് എൻ്റെ
എന്താ പറയാ, കണ്ടതന്നെ.
പറയാനൊന്നുമില്ലല്ലേ?
ഏയ് ഇപ്പൊ ചെന്ന് കാണണം, അപ്പോഴുള്ള ഒരു വൈബ്.
വൈബ്
എന്നാലാണ് തിരക്കിന്റെ ഇടയിൽ നിന്ന് തിന്നാനും. ഏയ്
സൂപ്പറാണ്. നമ്മള് തിരുവനന്തപുരത്തെ മാളിനെക്കാട്ടിലും വലിയ മാളാട്ടാ. തിരുവനന്തപുരത്തിലെ ലുലു മാളിനെക്കാട്ടിലും വലിയ മാളാണ്. കുഴപ്പമില്ല, സെറ്റാണ്, ഫുൾ സെറ്റാണ്. അപ്പോൾ ഇതെന്താ സംഭവം? ഐസ്ക്രീം. ഐസ്ക്രീം നല്ല വെറൈറ്റി വെറൈറ്റി ഐസ്ക്രീം കണ്ടപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോയി നോക്കി. വില ചോദിച്ചപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിക്കൂല, ഓടും ഓടുന്ന് മാതിരി വിലയാണ്. അപ്പോൾ മക്കളടുത്ത് പറഞ്ഞ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാം, ഇങ്ങനത്തെ നാലെണ്ണം വാങ്ങിക്കാം പുറത്തുനിന്ന്, ഇത് ഒന്നേ വാങ്ങിക്കാൻ പറ്റുള്ളൂ തന്നെ ഞങ്ങളങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാൻ തന്നെ മക്കളായിട്ട്.
അപ്പൊ അതിന് തൊട്ടപ്പുറത്ത് ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് ആണെങ്കിൽ അങ്ങോട്ട് എല്ലാ സ്ഥലത്തു നിന്നുള്ള ഫ്രൂട്ട്സും ഉണ്ട്.
പുറത്തുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലുള്ള അല്ലാത്ത ഫ്രൂട്ട്സുകൾ, സവർജില്, പേരക്കൊക്കെ നല്ല ഫ്രൂട്ട്സ്, വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഇങ്ങനെ കണ്ടു ഞങ്ങളിങ്ങനെ കറങ്ങി. വെജിറ്റബിളും ഫ്രൂട്ട്സും, ഫ്രൂട്ട്സ് പറഞ്ഞില്ലേ, കാണാൻ തന്നെ ഒരു കൗതുകം. കണ്ട എന്താ സംഭവം തന്നെ നമുക്ക് അറിയില്ല കേട്ടാ.
ഇങ്ങനെ കണ്ടു നിൽക്കും ഫ്രൂട്ട്സ്.
എന്തൊക്കെ ഫ്രൂട്ട്സിന്റെ പേരുകളൊന്നും നമുക്കറിയില്ല.
ഇതാണ് നമ്മുടെ ചെക്കന്റെ പണി. ഫ്രൂട്ട്സ് ഒന്നും ഓനൊന്നും കാണണ്ട, ഓനക്ക് ആ ഉന്തും വണ്ടിയിട്ട് ഇങ്ങോട്ട് ഉന്ത, ഓനക്ക് ഇഷ്ടപ്പെട്ട ഇങ്ങോട്ട് ഇടുക. ബില്ലടിക്കുന്നിടത്താണ് പിന്നെ നമ്മൾ കാണുക. എന്തൊക്കെ എടുത്തതെന്നൊന്നും അറിയില്ല.
അവനവിടെ ഇങ്ങനെ നടക്കണം, എനിക്ക് ഇങ്ങനെ ആയിട്ട് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പെങ്ങളേതായാലും കൊടുക്കണില്ല ഇത് നമ്മൾ ട്രോളി. അപ്പോൾ ട്രോളി അപ്പോൾ ഓന് വേറൊന്ന് കാലി എടുത്ത് നടക്കുകയാണ്. എങ്ങനെയാണ് തിരക്ക് കണ്ടില്ല നിങ്ങള്? ഇതാണ് അവസ്ഥ. നമുക്ക് സാവധാനമൊക്കെ ഇങ്ങനെ തിരക്കൊഴിഞ്ഞിട്ടൊക്കെ പിന്നെ ഇങ്ങനെ പോയി കാണുമ്പോഴുള്ളൂ നമുക്ക് ഫുള്ളായിട്ട് ഇത് കണ്ടല്ലോ ഒരു ഇത് കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ തിരക്ക് കൂടെ പോയി അങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി പോന്നു എന്നുള്ളത് തന്നെ ഉള്ളൂ. എന്താ ആപ്പിളിലൊക്കെ തിളക്കല്ലേ? ഇങ്ങനെ തിളങ്ങാവരെന്താ ചെയ്യുന്നത്? ഇത് ഡെയിലി കഴുകുന്നുണ്ടാണാവോ? നല്ല തിളക്കമുണ്ട്. ഗ്രീൻ ആപ്പിളൊക്കെ എന്താ ഭംഗി കാണാൻ.
ഈ കാണുന്നതിന്റെ ഒക്കെ പേരെന്താണെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ കേട്ടോ. നമുക്കൊന്നും ചിലത് വായിക്കാൻ പറ്റണില്ല.
നമുക്ക് വായിക്കാൻ പറ്റാത്ത അറിയുന്ന സംഭവം അറിയുന്നില്ല എന്താണ് എന്നുള്ളതൊന്നും. കാണാത്ത ഫ്രൂട്ട്സുകളാണ് കണ്ട,
സൗത്ത് ആഫ്രിക്കത്തെ സാധനങ്ങളാണ് അതൊക്കെ.
കാണാത്ത ഫ്രൂട്ട്സുകളുണ്ട്. അതെന്താ പേരൊക്കെയാണ് ഓരോരുത്തരാണ്.
ഏത് പേരൊക്കെയാണ്? അതാ ചെറിയ മണിമണി.
ആ നല്ല റംബുട്ടാൻ്റെ പോലത്തെ ചെറിയ പഴം അല്ലേ?
എങ്ങനെയാലും ഞങ്ങൾ എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചു. പിന്നെ തിരിച്ച് ഞങ്ങൾ ബീച്ചിലൊക്കെ കറങ്ങിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയത്. ബീച്ചിൽ നിന്ന് കറങ്ങി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫോണിലെ ചാർജ് കഴിഞ്ഞു. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ തന്നെ പിന്നെ വീഡിയോ ഒന്നും പിന്നെ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. എഡിറ്റ് ചെയ്ത് എന്താ പറയുക, ബീച്ചിൽ പോയത്, ബീച്ചിലെത്തിയപ്പോൾ പിന്നെ വൈകുന്നേരം രാത്രിയായി. രാത്രി പിന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നിർത്തൂലേനും ഫോൺ ചാർജും കഴിഞ്ഞ്. അപ്പോൾ
അപ്പോ പച്ചക്കറി,
വെജിറ്റബിൾസ് എന്താ കണ്ട, നമ്മളെ ക്യാപ്സിക്കനും റെഡും യെല്ലോ ഒക്കെ കണ്ടപ്പോൾ അതിന് അത് കൗതുകം നോക്കി നിൽക്കുകയാണ് അനു. ഓന് ക്യാപ്സിക്കൻ്റെ ആളാണ്. പച്ച നിറ വെറുതെ ഇരുന്ന് തിന്നണ ടീമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങളങ്ങനെ ഫുഡ് ഐറ്റംസിൻ്റെ അടുത്തേക്ക് വന്നു.
കേക്ക് ഐറ്റംസ്,
കേക്കും മറ്റേ ഇത് ഈ കേക്ക് ഡ്രീം കേക്കും
ഡ്രീം കേക്ക്,
പിന്നെ നമ്മളെ മറ്റേ കേക്കുണ്ട്. പിന്നെ
എല്ലാ ഐറ്റം കേക്കൊക്കെ ഉണ്ട്.
സ്വീറ്റ്സ് പല ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കേക്ക് ഐറ്റംസുകളാണ്. വെറൈറ്റി വെറൈറ്റി കേക്കുകളാണ്. സംഭവം പൊളിയാണ്. നമ്മൾ കഴിക്കാത്ത ഫ്രൂട്ട്സും കാണാത്ത സംഭവങ്ങളൊക്കെ കാണാം, കഴിക്കാം.
ഇതെന്താ സംഭവം?
ഇതൊരു പെപ്സിൻ്റെ മാതിരത്തെ സംഭവമാണ്. അത് കഴിക്കാൻ നല്ല ടേസ്റ്റിനെ വെച്ചിട്ട് ഒരു ഇത് ബോക്സ് എടുത്തതാ. പക്ഷെ അത് അത്ര വലിയൊരു രസമായിട്ട് തോന്നിയില്ല. എന്നാലും പെപ്സ് കഴിക്കാൻ തന്നെ പെപ്സിൽ അതിൻ്റെ അകത്ത് പിന്നെ ചിക്കനോ മുട്ടയൊക്കെ ഉണ്ടാകുമ്പോൾ ടേസ്റ്റിന് അതിലൊന്നുമില്ല. വെറും പെപ്സ് പോലത്തെ സംഭവം.
ക്രീം.
ക്രീമും ഇല്ല. ഒരു ക്രീം ഉണ്ടായിരുന്നാ ചോദിച്ചപ്പോൾ പിന്നെ ക്രീം പറഞ്ഞ് ഡോണറ്റ് പിന്നെ കുഴപ്പമില്ല, അത് അടിപൊളിയായിരുന്നു, അത് രസമുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ എന്താ കുനാഫ, കുനാഫ പുള്ളിയാ, അത് പിന്നെ രക്ഷയില്ല. അത് ഞങ്ങൾ സാമ്പിളൊക്കെ വേണ്ടി കുറച്ച് വാങ്ങിച്ചോളൂ കേട്ടാ.
അതാണ് ആദ്യം തിന്നത്. ബില്ലടിക്കാണ്ട് നമ്മൾ വാങ്ങി തിന്നത്.
അത് തിന്നു. പക്ഷെ ബില്ലടച്ചിട്ടാ, സാധനം കഴിച്ചിട്ട് നമ്മൾ ബില്ലടച്ചു. പിന്നെ അതാ കടല മുട്ടായി കണ്ടപ്പോൾ മോള് അതും എടുത്തിട്ട് കടല മുട്ടായി നമ്മൾ ഉണ്ടായതിനു ശേഷം കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. അത് പിന്നെ ഫുഡ് ഐറ്റംസിൻ്റെ അടുത്ത് എത്തിയാലേ, ബേക്കറി ഐറ്റംസിൻ്റെ അടുത്ത് എത്തിയാൽ പിന്നെ നമ്മളിത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവരോട് സെലക്ട് ചെയ്തോളൂ, അവരോട് വിട്ടാൽ മതി. അവിടെ കയറ്റി വിട്ടാൽ അവരവർക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് എടുത്തിട്ട് പോകുന്നുള്ളൂ. നമ്മൾ ബില്ലടച്ചാൽ മതി, നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല.
ഉപ്പിലിട്ടാ മക്കളെ.
ഇപ്പിലിട്ടത് മാത്രമല്ല, ഇപ്പിലിട്ടതിൻ്റെ അപ്പുറത്താണ് ഇത്. സലാഡ്, സോസ്, മയോണൈസ്, അങ്ങനത്തെ സംഭവങ്ങളാണ്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞങ്ങൾ സലാഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫ്രൂട്ട്സിൻ്റെ ഇത് മേടിച്ചു അല്ലേ, അത് കുഴപ്പമില്ല.
ഈ കുപ്പിന്റെ സ്ഥലമൊക്കെ നമ്മള് എത്ര തപ്പിട്ട് അറിയാ കിട്ടിയത്.
ജ്യൂസൊക്കെ ഓഫറുണ്ട്, ജ്യൂസൊക്കെ നല്ല ഓഫറുണ്ട്, കുഴപ്പമില്ല, അടിപൊളിയാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. കണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യേ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.